നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകർക്കുണ്ടായ യാത്രാ പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കണമെന്ന് കെ.എൻ.എം മർകസുദ്ദഅവ malappuram വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെബ്സൈറ്റ് തുറക്കാത്തതിനാൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കുള്ള സമയപരിധി അവസാനിച്ചിരിക്കെ തീർത്ഥാടകരുടെ യാത്രാസാധ്യത മങ്ങിയ സാഹചര്യത്തിൽ ഉന്നതതല നയതന്ത്ര ചർച്ചയിലൂടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നും തീർത്ഥാടകരുടെ ആശങ്കയകറ്റണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനിശ്ചിതത്വം ഒഴിവാക്കുന്നതിൽ ജാഗ്രത കാണിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. കെ.എൻ.എം മർകസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി എം.ടി. മനാഫ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഡീഡ് എന്ന് പറഞ്ഞാൽ രേഖാമൂലമുള്ള വഖഫാണ്. അതിൽ ഡീഡുണ്ട്. ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ഭൂമി വഖഫ് ചെയ്യുമ്പോൾ അതിന് രേഖയുണ്ട്, അതിന് നിശ്ചിതമായ കരാറുണ്ട്, ഡീഡ് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് വഖഫാണെന്ന് മനസ്സിലാക്കാം. രണ്ടാമതൊരു വഖഫാണ് വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായി വഖഫ് ഭൂമിയായി, വഖഫ് സ്ഥാപനമായി, വഖഫ് സ്വത്തായി ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക്, യൂസർക്ക് അത് വഖഫായിട്ട് അങ്ങനെ കൊണ്ടുപോകാനുള്ള അധികാരം, അത് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു നൽകുന്ന ഒന്നാണ് വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ടി ഇബ്രാഹിം അൻസാരി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി മമ്മു മുഖ്യ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P Suhail Sabir, doctor C Muhammad Ansari, T Abid Madani, A T Hasan Madani, doctor A K Abdul Hameed തുടങ്ങിയവർ സംസാരിച്ചു. T K Sulaiman, M T Ayyub, K K Muhammad Kutty, Jafar Anchudi തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam News, Tirur.